പട്ടികജാതി ജനവിഭാഗങ്ങളുടെ പേരിൽ കൊടുങ്ങല്ലൂർ നഗരസഭ നടത്തിയ ഭൂമി കുംഭകോണത്തിന് ഉത്തരവാദികളായവർക്കെതിരെ നടപടിയാവശ്യപ്പെട്ടും വികസന മുരടിപ്പിനുമെതിരെ ബിജെപി 4 ദിവസം ഉപവാസ സമരം നടത്തും. മുനിസിപ്പൽ ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നാളെ മുതൽ 20 വരെയാണ് ഉപവാസ സമരം. നാളെ രാവിലെ 9:30-ന് ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന നേതാക്കളായ advocate Ullas Babu, advocate B Gopalakrishnan, advocate M A Vinod, M V Gopakumar, advocate Shri Padmanabhan, P Shyamraj, advocate E Krishnadas തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ശ്രീമാൻ ജൈത്രനോട് കൈസാബ് ഉണ്ടാ കൂട്ടത്തിൽ ജൈത്രൻ ചെയർമാനായിരുന്നു. അതിനുശേഷം മൂത്ത് വൈസ് ചെയർമാനായി. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പം അദ്ദേഹം ഇറങ്ങുകയാണ്. ഇപ്പം ഈ ഇറങ്ങുന്നതിന്റെ കാര്യം മനസ്സിലായി. അത് വികസനം ഇവർ ബോധ്യപ്പെടും. ഇപ്പം ഇറങ്ങി വികസനം ഈ 44 വാർഡിൽ വികസനം നേരിട്ട് കാണാൻ ഇപ്പം ഇറങ്ങിക്കാണ്. മാവേലി ഇറങ്ങണ മാതിരി ഇപ്പം ഇറങ്ങിക്കാണ്. മാവേലി വർഷത്തിൽ ഒരിക്കലാണ് ഇറങ്ങുന്നത്. ഇവർ 50 വർഷത്തിൽ ഇപ്പം ഇറങ്ങുകയാണ് കൊടുങ്ങല്ലൂർ നഗരസഭ പ്രദേശത്തുള്ള വികസനങ്ങൾ നേരിട്ട് കാണാനായിട്ട്. റോഡുകളെ ശോചനീയാവസ്ഥ ഇവർ കാണണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ റോഡുകളിൽ അതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജനപ്രതിനിധികൾ, പ്രത്യേകിച്ച് എംഎൽഎയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും മുൻ വൈസ് ചെയർമാനൊക്കെയാണ് ഇറങ്ങുന്നത്. റോഡുകളിൽ തട്ടി അവർ കുഴികളിൽ വീണ അപകടങ്ങളില്ലാണ്ട് ശ്രദ്ധിക്കാൻ വേണ്ടി ഒരു കാര്യം ആദ്യമായിട്ട് സൂചിപ്പിക്കുകയാണ്. അത് കൂടാതെ കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഞങ്ങൾ കഴിഞ്ഞ 2015 മുതൽ ഞാൻ കൗൺസിലറാണ്.
ബിജെപി മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, പൊതുമരാമത്ത് standing committee chairman O N Jayadevan, കൗൺസിലർമാരായ രശ്മി ബാബു, വിനീത ടിങ്കു, ജില്ലാ ട്രഷറർ കെ ആർ വിദ്യാസാഗർ, മണ്ഡലം ഭാരവാഹികളായ ടി ജെ ജെമി, പ്രജീഷ് ചള്ളിയിൽ, I S Manoj എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.